ഇല്ലാത്ത അമ്പച്ചനും അമ്മച്ചിമാർ ഇതിനെ നോക്കിയല്ലേ നിൽക്കുന്നത്.
ഈ രാജ്യത്തെ അധികാരത്തിന്റെ സ്ഥിതി എന്താ?
അവരെന്തുമാത്രം കഷ്ടപ്പെട്ട് ഇതിന് ഇതിനു വേണ്ടി നോക്കി നിൽക്കുന്നത്.
ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം ഒന്നേകാൽ ലക്ഷം കൃഷിക്കാരാണ് ആത്മഹത്യ ചെയ്തത്.
അപ്പം ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തിനായി നമ്മുടെ മുഖ്യമന്ത്രി ഇത് ഇത്രയും കൊടുക്കുന്നത്? എന്ത് നല്ല കാര്യമാണ്.
നമ്മുടെ രാജ്യം എവിടെ നിൽക്കുന്നു?
അവർ കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
നമ്മുടെ രാജ്യം സമ്പത്തില്ലാത്തതുകൊണ്ടാണ്.
പിന്നെയും പിന്നെ എന്തിനാ ഈ ആവശ്യമില്ലാത്തൊക്കെ വർത്തമാനങ്ങൾ പറയുന്നത്?
ഈ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ
അതുകൊണ്ട് ഈ അടൂർ പ്രകാശ് മാപ്പ് പറഞ്ഞേ പറ്റുള്ളൂ.
അവർക്ക് ഭക്ഷണം എത്തിക്കുവാൻ, അവർക്ക് മരുന്ന് കൊടുക്കുവാൻ
തീർച്ചയായിട്ടും ഒരിക്കലും ശരിയായ നടപടിയല്ലത്. കാരണം പാവപ്പെട്ടവർക്ക് ആ ഒരു പൈസ കിട്ടുമ്പം അവർക്ക് എന്തൊരു സന്തോഷമാണ് അവരുടെ കയ്യിലേക്ക് ഈ ആയിരത്തറുന്നൂറ് രൂപ കിട്ടുമ്പം.
ഈ ഗവൺമെന്റ് തീരുമാനിച്ചതാണ്. ഈ വരുന്ന നവംബറിൽ
വേറെ ഒരു വരുമാനവും ഇല്ലാത്തവരാണ് ഇതിലൊരു നല്ല ശതമാനം പേരും.
കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു വലിയ മുന്നേറ്റമാണ്.
അപ്പോൾ അതിനെ ഇത്രയും അധിക്ഷേപിച്ചൊരു നേതാവിനെ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല.
പാവപ്പെട്ടവരുടെ ഭാഗത്താണ് ഈ ഗവൺമെന്റ്. കേരളത്തിൽ അഞ്ചു ലക്ഷത്തി നാൽപ്പതിനായിരം പേർക്കാണ് വീട് വെച്ചു കൊടുത്തത്. വീട് വെച്ചു ഭക്ഷണം കഴിഞ്ഞാൽ പിന്നെ വസ്ത്രമാണ്, പിന്നെ വീടാണ്.
പെൻഷൻ നോക്കിയല്ലേ ഈ പാവപ്പെട്ടവർ നിൽക്കുന്നത്. അവർക്ക് വേണ്ടി ഇത് കഴിയുമ്പോൾ ഈ പുള്ളി ഈ പ്രകാശനെ ഇത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇന്ത്യയിൽ വീടില്ലാത്തവരായി വീടില്ലാത്തവരായി നാൽപ്പത് കോടിയുണ്ട്.
എന്ത് പാവങ്ങളാണ് കിടക്കുന്നത്, ഒരു ഒരു നിവൃത്തിയില്ലാതെ കിടക്കുന്നവരല്ലേ. അപ്പം അവർക്ക് വേണ്ടി ഈ പെൻഷൻ അവർ കാത്തിരിക്കും.
നാൽപ്പത് കോടി ആളുകൾ സ്വന്തമായി വീടില്ല.
ഞങ്ങളോടൊക്കെ ചോദിക്കും, എപ്പോഴാണ് കുഞ്ഞെ ഈ പെൻഷൻ വരുന്നതെന്ന് നോക്കിയിരിക്കും.
കടത്തിണ്ണയിലും റെയിൽവേ സ്റ്റേഷനിലും ഈ കോളനിയിലൊക്കെ താമസിക്കുന്ന ആളുകൾ പാവപ്പെട്ടവർ.
ഈ അങ്ങേയറ്റ തെറ്റല്ലേ യു ഡി എഫുകാർ ചെയ്യുന്നത്? അത് ചെയ്തത് വളരെ തെറ്റായി ചെയ്തത്.
നടപടിക്കെതിരെ വൻപിച്ച പ്രതിഷേധവുമായി പത്തനംതിട്ട ജില്ലയിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുന്ന വൻപിച്ച പ്രതിഷേധ മാർച്ച് അടൂർ പ്രകാശിന്റെ വസതിയിലേക്ക് കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ നിരവധി കടന്നു
കാണാതിരിക്കാൻ വേണ്ടി ആകാശം മുട്ട ചെറ്റ കെട്ടി മറയ്ക്കുകയാണ് പ്രിയമുള്ളവരെ.
പെൻഷൻ കൊണ്ട് തന്നെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ പെൻഷൻ നോക്കിയിരിക്കുക, സുഖമില്ലാതെ കിടക്കുന്നവർ.
രാജ്യം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം പ്രാപിച്ചു.
അപ്പം നമ്മുടെ ഈ നാട്ടിലുള്ള ഒരു നേതാവ് ഇത് പറഞ്ഞപ്പോൾ അതിനോട് യോജിക്കാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുന്നു.
ഞങ്ങളതിനെ എതിർക്കും.
കോൺഗ്രസും ബി ആയിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമിയാണ് ഒന്ന് ഒരു രൂപയ്ക്ക് പാട്ടത്തിന് കൊടുത്തിരിക്കുന്നത്.
ഈ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. പുള്ളി ഇത് ചെയ്തത് ശരിയല്ലെന്ന് തന്നെയാണ് ഞങ്ങൾ ഉറച്ചു പറയുന്നത്.
അദാനിക്ക് ഒരു രൂപയ്ക്ക്.
വസതിയിലേക്ക് കടന്നു വരികയാണ്.
കേരളത്തിലെ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ക്ഷേമ പെൻഷൻ വാങ്ങുന്ന
കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യരെ അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്തുകൊണ്ട് കേരളത്തിന്റെ ജനകീയ വികസനത്തിന്റെ പുരോഗതികളെ അട്ടിമറിക്കുവാൻ ശ്രമിക്കുന്ന കേരളത്തിലെ യു ഡി എഫ് കൺവീനർ അടൂർ പ്രകാശിന്റെ ജനവിരുദ്ധ ജനാധിപത്യ വിരുദ്ധ നടപടിക്കെതിരെ വൻപിച്ച പ്രതിഷേധമുയർത്തിക്കൊണ്ട് പത്തനംതിട്ട ജില്ലയിലെ കർഷക തൊഴിലാളി നേതൃത്വം കൊടുക്കുന്ന പ്രതിഷേധ മാർച്ച് അടൂർ പ്രകാശിന്റെ വസതിയിലേക്ക്
പാവപ്പെട്ട ആളുകളെ വളരെ മോശപ്പെട്ട നിലയിൽ പെൻഷൻ വർദ്ധിപ്പിച്ചാൽ അത് ധിക്കാരമാണ് എന്ന നിലയിൽ യു ഡി എഫ് കൺവീനർ കേരളത്തിലെ പാവപ്പെട്ട കർഷക തൊഴിലാളികളെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെ ആക്ഷേപിക്കുന്നത് ഇത് പലതവണകളായി നിരവധിയായ തവണ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കേരളത്തിലെ ക്ഷേമ പെൻഷൻകാരെ ആക്ഷേപിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് എ ഐ സി സിയുടെ സെക്രട്ടറി കെ സി വേണുഗോപാൽ ആക്ഷേപിച്ചു. ഇപ്പോൾ U D F convener Shri Adoor Prakash പറയുന്നത് ഇത് അസംബന്ധമാണ്, ഇത് മോശമാണ് എന്ന നിലയിൽ പാവപ്പെട്ട തൊഴിലാളികളെ ആക്ഷേപിക്കുന്നതിനെതിരെ
ഇതുവഴി കടന്നു വരുന്ന വൻപിച്ച പ്രതിഷേധ മാർച്ച് പ്രകാശിന്റെ വസതി അവിടെ ചേരുന്ന പ്രതിഷേധ സി പി I എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി
അടൂരിലെ അടൂർ പ്രകാശിന്റെ വസതിയിലേക്ക് ഇന്ന് മാർച്ച് നടക്കുകയാണ്. നാളെ കോന്നിയിൽ, നാളെ വൈകിട്ട് ഇതേ സമയം നാളെ കോന്നിയിലും വലിയ നിലയിലുള്ള സമരം നാളെ നടക്കുകയാണ്.
സംസ്ഥാന കമ്മിറ്റി
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വന്ന നാൾ മുതൽ മാത്രമാണ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചുള്ളത്. യു ഡി എഫിന്റെ സംഭാവന വെറും നൂറ് രൂപയായിരുന്നു.
അടൂർ പ്രകാശ് ഇങ്ങനെ പറഞ്ഞത് കാരണം അയാൾ വളർന്നത്
അതിന്റെ പ്രതിനിധിയായ പ്രകാശ്, അതിന്റെ പ്രതിനിധിയായിട്ടുള്ള പിന്നെ തൊഴിലാളി വർഗത്തിൻ്റെ ചൂഷണം നടത്തിയാണ് ഇത്രയും വിദ്യാഭ്യാസവും സമ്പത്തും ഈ നിലവാരത്തിലൊക്കെ ഉയർന്നത്. അതുകൊണ്ട് അയാൾ രാജിവെച്ച് പുറത്തു പോകണം, ജനങ്ങളോട് മാപ്പ് പറയണം.
പെൻഷൻ മേടിക്കുന്ന എത്രയോ പാവങ്ങളുണ്ട്. അത് കൊടുക്കണ്ടെന്ന് പറയുന്ന ഇയാളത്ര മൂടത്തരമുള്ള ഒരു വ്യക്തി കേരള ജനത കണ്ടിട്ടില്ല.
പ്രകാശ് പറഞ്ഞത് ശരിയാ, ആ പിന്നെ ഒരിക്കലും ശരിയല്ല. കാരണം ഈ തൊഴിലാളികളെ വഞ്ചിക്കുകയും അവരുടെ ഈ കോൺഗ്രസ് ഭരിച്ച സമയത്ത് മുഴുവനും കുടിശ്ശിക വരുത്തിയിട്ടേ ഉള്ളൂ. അടൂർ പ്രകാശും കോൺഗ്രസും ഉൾപ്പെടെയുള്ള കക്ഷികൾ, ഉമ്മൻചാണ്ടി ആയിക്കോട്ടെ, എ കെ ആൻ്റണി ആയിക്കോട്ടെ, എല്ലാവരും കൂട്ടാമെന്ന് പറഞ്ഞിട്ട് ആ പൈസ കൊടുക്കാതെ ജനങ്ങളുടെ കളിപ്പിച്ച് വോട്ട് വാങ്ങിച്ച് അധികാരത്തിലേറുന്ന ഒരു സമീപനത്തിലേക്കാണ് യു ഡി എഫ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
മാപ്പ് പറയണം അടൂർ പ്രകാശ്. കാര്യം തൊഴിലാളികളുടെ വോട്ടൂടെ വാങ്ങിച്ചുകൊണ്ടല്ലേ അധികാരത്തിൽ അധികാരത്തിൽ അവന്മാർ വന്നുകൊണ്ടിരുന്നത്. എന്നിട്ട് തൊഴിലാളികളോട് ഇത് പറയാം, പെൻഷൻ കൊടുക്കുന്നത് ശരിയായ വഴിയല്ലെന്ന്, കൊടുക്കാൻ പാടില്ലെന്നിപ്പോൾ അത് ശരിയല്ല. അത്.
രണ്ട് മാസം കുടുങ്ങിയപ്പോൾ മുടങ്ങിയപ്പോഴത്തേന് ചട്ടിയെടുത്ത് സ്ത്രീകളെ പിന്നെ മുന്നോട്ട് വിട്ട പ്രസ്ഥാനമാണ് യു ഡി എഫ്. ഈ പാവങ്ങൾക്ക് കൊടുക്കുന്ന ഈ പൈസ ഇത് കിട്ടാൻ വേണ്ടി ഇത് കൊടുത്തെങ്കിൽ മാത്രമേ എണ്ണയും മരുന്നും മേടിച്ച് ജീവിച്ചുകൊണ്ടിരുന്നവരെ അപമാനിക്കുന്നതിനെതിരെയാണ് ഞങ്ങൾക്ക് ഈ പോരാട്ടമുള്ളത്.
ഇപ്പം വേണുഗോപാൽ വന്നിരിക്കുന്നു. വേണുഗോപാൽ പറയുകയാണ് ഇത് കൈക്കൂലിയാണ്, കൈക്കൂലിയാണെന്ന് പറഞ്ഞു. ഇതിനെ ഇപ്പം അവസാനമായി അടൂർ പ്രകാശ്, അദ്ദേഹത്തിന് ഒരു ബോധോദയം ഉണ്ടായി. മാധ്യമങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെ പെൻഷൻ വർദ്ധിപ്പിക്കാൻ പോകുന്നു കേട്ടുടൻ തന്നെ പറയുന്നു തോന്നിവാസമാണ്. പ്രകാശ് ഇതെല്ലാം പ്രകാശ് ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പം നിങ്ങൾക്ക് തൊഴിലാളികൾ പരമപുച്ഛമാണ്. പക്ഷേ നിങ്ങളുടെ വിദ്യാഭ്യാസവും ജീവിതവും ഒക്കെ ഈ രാജ്യത്തെ പാവപ്പെട്ട തൊഴിലാളികളുടെ വിയർപ്പാണ്. കുന്നത്തൂർ താലൂക്ക് ചെത്തുതൊഴിലാളി യൂണിയൻ, അതിനെ നമ്മുടെ പന്തളം പി ആർ ആയിരുന്നു അന്ന് യു ആ സൊസൈറ്റിയുടെ ചെത്തുതൊഴിലാളി സൊസൈറ്റിയുടെ പ്രസിഡന്റ്. അത് വളഞ്ഞ വഴിയിലൂടെ പന്തളം പി ആറിനെ മാറ്റിയിട്ട് ശ്രീമാൻ അടൂർ കുഞ്ഞിരാമൻ അതിൻ്റെ പ്രസിഡന്റായി. അങ്ങനെ ആ സൊസൈറ്റിയിൽ നിന്ന് ചെത്തുതൊഴിലാളികൾ പണിയെടുത്തു കൊണ്ടുവരുന്ന വിയർപ്പിൻ്റെ ഒരു അംശം ഉപയോഗിച്ചിട്ടാണ് അടൂർ പ്രകാശ് വിദ്യാഭ്യാസം ചെയ്ത് കാലം പിന്നീട്. അതെല്ലാം മറന്നുപോയൊരു ചരിത്രം എനിക്കറിയാം. അതുകൊണ്ട് പ്രകാശ് എന്നെ കൊണ്ട് പുതിയ ചരിത്രമൊന്നും പറയിക്കരുത്. പ്രകാശും അടൂരിലെ ശ്രീമാൻ കുഞ്ഞിരാമനും കൂടി കൊടുവൻ പ്ലാന്റേഷനകത്തിൽ കാട്ടിക്കൂട്ടിയതൊക്കെ മറന്നു പോകരുത്. ഈ നാട് വഞ്ചനയുടെ ചരിത്രം മാത്രമേ ഉള്ളൂ, തട്ടിപ്പിൻ്റെ ചരിത്രം മാത്രമേ ഉള്ളൂ. വഞ്ചനയും തട്ടിപ്പുമായി നടന്ന നിങ്ങൾക്ക് തൊഴിലാളികളുടെ അധ്വാനത്തെക്കുറിച്ചോ തൊഴിലാളിയെക്കുറിച്ചോ നിങ്ങൾക്ക് അതിൻ്റെ മാന്യത എന്താ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. നിങ്ങളെ ഞങ്ങൾ മനസ്സിലാക്കി തരും. അടുത്ത ദിവസം ഞങ്ങൾ നാളെ കോന്നിയിലുണ്ട്, കോന്നിയിലേക്ക് പോവുകയാണ്. ഇനിയും ഈ കേരളത്തിൽ ഈ പാവപ്പെട്ട കോൺഗ്രസ്സുകാർ, ഒരു കോൺഗ്രസ്സുകാരനും ഈ പാവപ്പെട്ട തൊഴിലാളികളെ അപമാനിക്കാൻ, അവഹേളിക്കാൻ ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. ഞങ്ങൾ പാവപ്പെട്ടവരുടെ പക്ഷത്താണ്. ഈ പാവപ്പെട്ടവർക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയാണ് ഇടതുപക്ഷ മുന്നണി.
ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് പി എസ് സഖാവ് ഷീല വിജയൻ എന്നിവർ നേതൃത്വം കൊടുക്കുന്ന വൻപിച്ച പ്രതിഷേധ മാർച്ച് അടൂർ പ്രകാശിന്റെ വസതിയിൽ.